സിപിഎം അഞ്ചൽ ഏരിയ സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം ചെസ് ടൂർണമെന്റ് സംഘടിപ്പിച്ചു. ആലഞ്ചേരിയിൽ വെച്ച് സംഘടിപ്പിച്ച ടൂർണമെന്റ് ഏരിയ സെക്രട്ടറി ഡി വിശ്വസേനൻ ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ നടപ്പാക്കുന്ന വികസന നേട്ടങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ആ കാര്യങ്ങളിലേക്ക് കൂടുതൽ രാഷ്ട്രീയമായി പോകുന്നില്ല, മറ്റവസരങ്ങളിൽ അത് പറയാം. ഇവിടെ സി പി ഐ എം എന്ന് പറയുന്ന ഒരു കൊച്ചു രാഷ്ട്രീയ പാർട്ടി ഇന്ത്യ എന്ന മഹാരാജ്യത്തൊരു പച്ചത്തുരുത്ത് പോലെ ഈ കൊച്ചു കേരളത്തിൽ ജനങ്ങൾക്ക് തണലായി ജാതി മത വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഏകോദര സഹോദരങ്ങളെ പോലെ മതാന്ധത ബാധിച്ച ബി ജെ പിയുടെ നിലപാടുകൾക്കെതിരെ വിട്ടുവീഴ്ചയില്ലാതെ ഇന്ത്യയിൽ പോരാടുന്ന പ്രസ്ഥാനം, ഈ ചെറിയ പ്രസ്ഥാനം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ Marxist. അതിന്റെ സമ്മേളനങ്ങളിലെല്ലാം എല്ലാവർക്കും പാർട്ടി അംഗങ്ങൾക്കെല്ലാം പങ്കെടുക്കാൻ കഴിയുന്ന ബ്രാഞ്ച് സമ്മേളനം സെപ്റ്റംബർ മാസത്തിൽ അഞ്ചൽ ഏരിയയിലെ ഇരുന്നൂറ്റി പത്തൊമ്പത് ബ്രാഞ്ച് സമ്മേളനങ്ങളും പൂർത്തിയാക്കി.
ലോക്കൽ കമ്മിറ്റി അംഗം ലിനുമോൻ അധ്യക്ഷത വഹിച്ചു. വിവിധ വിഭാഗങ്ങളിലായി അറുപതോളം പേർ ടൂർണമെന്റിൽ പങ്കെടുത്തു. പത്ത് മണിയോടെ ആരംഭിച്ച മത്സരങ്ങൾ നാല് മണിയോടെയാണ് അവസാനിച്ചത്. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആർ രാജീവ്, നേതാക്കളായ എം അജയൻ, വി രാജി, മഞ്ജുലേഖ, നിഖിൽ ബാബു എന്നിവർ നേതൃത്വം നൽകി. ഈ മാസം ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയൊൻപത് തീയതികളിലായി ഏരൂരിലാണ് ഏരിയ സമ്മേളനം നടത്തുന്നത്. കായിക കലാമത്സരങ്ങൾ ഉൾപ്പെടെ നിരവധി പരിപാടികളാണ് ഏരിയ സമ്മേളന പ്രചരണാർത്ഥം സി പി എം ഡിവൈഎഫ്ഐ നേതൃത്വം സംഘടിപ്പിച്ചിട്ടുള്ളത്. നാട്ടുവാർത്ത, ഏരൂർ.